ഷെഫീഖ് എന്ന ആറു വയസ്സുകാരൻ
Idukki യിലെ കുട്ടി
ഷെഫീഖിന് കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി തീരുമാനം എടുത്തിരിക്കുകയാണ്.
ഷെഫീഖിന്റെ ആറ് വയസ്സുകാരനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഇപ്പോൾ കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അവരുടെ ശിക്ഷ മറ്റു വിധികളൊന്നും തന്നെ വന്നിട്ടില്ല. എങ്കിൽ കൂടുതൽ വിവരങ്ങളുമായി ശ്യാം ഉത്തമൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തെല്ലാമാണ് കോടതിയുടെ കണ്ടെത്തൽ ശ്യാം?
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
അതെ
ഇപ്പോൾ ഇത്രയും വർഷങ്ങൾ, ഏതാണ്ട് പതിനൊന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ്. കേരളം നടുങ്ങിയൊരു കേസാണ്. ഒരു ആറു വയസ്സുകാരൻ സഹിച്ച പീഡനത്തിന്റെ കഥകൾ, തലച്ചോറിനടക്കം പരിക്കേൽക്കുകയും ആ കുഞ്ഞിന്റെ ജീവിതം അങ്ങനെ തന്നെ കട്ടിലിലായി പോവുകയും ചെയ്ത സംഭവമാണ്.
അതെ
അതിലാണ് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ശ്യാമപ്രസാദ് ഉത്തമൻ നമ്മളോടൊപ്പം.
അതെ.
ശ്യാം, വിവരങ്ങൾ.
മധു, ഈ രണ്ട് പ്രതികളും, അതായത് കുട്ടിയുടെ രണ്ടാം അമ്മയും അതോടൊപ്പം തന്നെ അച്ഛൻ കുട്ടിയുടെ രണ്ടാം അമ്മയും അതോടൊപ്പം തന്നെ അച്ഛനും ആ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത് സംബന്ധിച്ചുള്ള വിധി ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും ഈ മെഡിക്കൽ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പ്രോസിക്യൂഷൻ വാദിച്ചത്. ആ പ്രോസിക്യൂഷൻ്റെ ആ വാദം അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് കൂടാണ്ട് തന്നെ ഈ കുട്ടിയെ നേരിൽ പോയി ജഡ്ജി കാണുകയും മറ്റുമൊക്കെ ചെയ്തതാണ്. ഈ അഞ്ച് വയസ്സുകാരനായ ആ കുട്ടിയെ ക്രൂരമായ രീതിയിലായിരുന്നു ഇവർ അപായപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്. അത് ഇവർ സമ്മതിക്കുകയും അടക്കം ചെയ്തതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പ്രതികൾ ഇപ്പോൾ കുറ്റക്കാരെന്ന ആ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷം ഈ പ്രതികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കാര്യം ആ കോടതി ആരാഞ്ഞു. അപ്പോഴും അവർ പറഞ്ഞത് തങ്ങൾക്ക് മൂന്ന് മക്കളുണ്ട് എന്ന കാര്യമാണ് ഈ ആ പ്രതികൾ പറഞ്ഞത്. അവരുടെ കാര്യങ്ങൾ നോക്കണം, ചെറിയ കൊച്ചുകുട്ടി അടക്കം ഉണ്ട് എന്ന കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ആ ഘട്ടത്തിൽ ആ പ്രോസിക്യൂഷൻ പറയുകയുണ്ടായി, അതായത് കശാപ്പുകാരൻ്റെ പോലെയാണ് നിലവിൽ ഈ പ്രതികളുടെ പെരുമാറ്റം എന്നതായിരുന്നു പ്രോസിക്യൂഷൻ്റെ ആ ഘട്ടത്തിലെ പ്രോസിക്യൂഷൻ പറഞ്ഞത്. കാരണം മറ്റൊന്നുമല്ല, ഈ ഷെഫീഖിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഇവർ ഒരുപക്ഷെ ഇവരുടെ കുട്ടികളെയും അത് അതുപോലെ ചെയ്യുകയുണ്ടാകും. അങ്ങനെയാണ് എങ്കിൽ ഇവർ നിലവിലിപ്പോൾ ഈ കുട്ടികൾ യത്തീംഖാനയിലും മറ്റുമൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് തക്കതായ ശിക്ഷ വേണം എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ നിലവിലിപ്പോൾ ആവശ്യപ്പെട്ടത്. എന്തായാലും പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, അതോടൊപ്പം തന്നെ വധശ്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ ചുമത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ അംഗീകരിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഉടൻ തന്നെ ഇത് സംബന്ധിച്ച വിധിയുണ്ടാകും.
ശിക്ഷാവിധി എപ്പോഴത്തേക്കുണ്ടാകും ശ്യാം?
ഇത് സംബന്ധിച്ച ശിക്ഷാവിധി ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോൾ കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് അത് സംബന്ധിച്ച സംഭവം ഉണ്ടാകുന്നത്. അന്ന് ഈ അഞ്ച് വയസ്സുകാരനായ ഈ ഷെഫീഖിനെ ക്രൂരമായി മർദ്ദനത്തിനിരയായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന തൊട്ടടുത്ത ദിവസമാണ് ഈ തങ്ങളുടെ മാതാപിതാക്കളാണ് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ വരുന്നത്. പിന്നീട് പോലീസ് ഇവരെ കസ്റ്റഡി എടുക്കുകയും മറ്റുമൊക്കെ ചെയ്തു. അതിനുശേഷമുള്ള തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ കുട്ടിയെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ദണ്ട്, അതോടൊപ്പം തന്നെ ഈ പൊള്ളിക്കാൻ ഉപയോഗിച്ച കപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കണ്ടെത്തിയിരുന്നു. ഇപ്പോഴും ഷെഫീഖ് ചികിത്സയിൽ തന്നെ ആണ് ഉള്ളത്. ഇവിടുത്തെ തൊടുപുഴയിലെ അല്ലസർ ഹോസ്പിറ്റലിലാണുള്ളത്. നിലവിൽ ഒരു ആയയുണ്ട്, രാഗിണി എന്ന് പറയുന്ന ആ രാഗിണിയുടെ തണലിലാണ് നിലവിൽ ഇപ്പോൾ ഷെഫീഖ് ഉള്ളത്. ഇപ്പോൾ ഷെഫീഖിന് ഇപ്പോൾ പതിനാറ് വയസ്സായെങ്കിൽ പോലും ആ നാല് വയസ്സുകാരൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം ചെറിയ ചെറിയ ശബ്ദങ്ങൾ ഉണ്ടാക്കും, അത്രയും, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ആ ഘട്ടത്തിൽ തന്നെ, ആദ്യഘട്ടത്തിൽ ഇവരുടെ ആക്രമണത്തിൽ തന്നെ ഈ പൂർണ്ണമായിട്ടും ഈ തലച്ചോറും മറ്റുമൊക്കെ കാര്യമായ രീതിയിൽ ആക്ഷേപം ഏൽക്കുകയും മറ്റുമൊക്കെ ചെയ്തതാണ്. അങ്ങനെ വളരെ ക്രൂരമായ ഒരു പീഡനമാണ് ഈ മാതാപിതാക്കളിൽ നിന്നും ഉണ്ടായത്. ഇത് ഒക്കെ കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാകും ഒരുപക്ഷെ കോടതി വിധി പറയുക.
ശ്യാം, നമുക്ക് ഓർമ്മയുണ്ടാവും, അതായത് ഈ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പോലും വിചാരിക്കുന്ന തരത്തിലായിരുന്നില്ല അന്നതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്.
എന്തായാലും
കാലുകൾ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു, ശരീരമെമ്പാടും പൊള്ളലേറ്റ പാടുകളുണ്ടായിരുന്നു, മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ കട്ടിലിൽ നിന്ന് വീണു എന്നൊക്കെയായിരുന്നു മാതാപിതാക്കൾ നൽകിയ വിശദീകരണം.
അതെ, തലച്ചോറിന് പരിക്കേറ്റിരുന്നു.
പക്ഷേ അതെ, പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഈ കുഞ്ഞ് ഇത്രയും വർഷങ്ങൾ അനുഭവിച്ച ക്രൂരമായ പീഡനത്തിന്റെ കഥ കേരളം കേട്ടത്. ഇത്രമേൽ എങ്ങനെയാണ് മനുഷ്യന് പെരുമാറാൻ കഴിയുന്നത് എന്ന് നമ്മൾ കണ്ണു തള്ളിപ്പോയ സംഭവം എന്ന് മാത്രമാണ് അതിനെപ്പറ്റി വിചാരിക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ ഒരു പതിറ്റാണ്ടിനപ്പുറത്തെ കാര്യമാണെങ്കിലും ഷെഫീഖ് എന്ന പേര് കേൾക്കുന്ന സമയത്ത് നമുക്ക് ആ കുഞ്ഞിന്റെ നിസ്സഹായമായ മുഖം ഓർമ്മ വരും. ഇപ്പോൾ പത്ത് പതിനാറ് വർഷ വയസ്സായിട്ടും കിടന്ന കിടപ്പിലാണ് എല്ലാ കാര്യങ്ങളെന്ന് കഴിഞ്ഞ ദിവസം രാഗിണി മാതൃഭൂമി ന്യൂസിനോട് സംസാരിക്കുമ്പോൾ കണ്ണുനീരോടുകൂടി പറയുന്നുണ്ടായിരുന്നു. ജഡ്ജി അടക്കം ആശുപത്രിയിലെത്തി കുഞ്ഞിനെ സന്ദർശിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൃത്യമായി നിർണായകമായ സ്വാധീനമായിട്ടുണ്ടാകുമല്ലോ.
തീർച്ചയായിട്ടും ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഈ വിധിയെ സ്വാധീനിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഒരു ഒരുപക്ഷെ ഒരു ജഡ്ജി ആദ്യമായിട്ടാകാം ഒരു ആശുപത്രിയിൽ പോയി ഒരു ആളെ നേരിട്ട് കാണുക, ഈ ഷെഫീഖിനെ സംസാരിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം, നേരിട്ട് മൊഴിയെടുക്കേണ്ട ഒരു സാഹചര്യം. ആ ഘട്ടത്തിൽ ജഡ്ജി ആശുപത്രിയിലെത്തി ആ ഷെഫീഖിനെ കണ്ട് ആ കാര്യങ്ങളെല്ലാം തന്നെ ബോധ്യപ്പെട്ട് പോരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു വിധി തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇത്രയും വർഷക്കാലം ഈ ആശുപത്രി ജീവിതം, ഈ കാല് ഒടിഞ്ഞ് തൂങ്ങിയ അവസ്ഥയിലൊക്കെ ആയിരുന്നു ആദ്യഘട്ടത്തിൽ ഷെഫീഖിനെ കൊണ്ടുവന്നപ്പോൾ. ആദ്യഘട്ടത്തിൽ ഏകദേശം രക്ഷപ്പെടുമെന്ന് പോലും ഡോക്ടർമാർക്ക് പോലും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. വിദഗ്ധ സംഘം അടക്കം എത്തിയാണ് ഇവിടെ ചികിത്സയും കാര്യങ്ങളൊക്കെ നടത്തിയത്. ആ ഘട്ടത്തിൽ വെന്റിലേറ്ററിലായിരുന്ന സമയത്ത് പോലും ഷെഫീഖിൻ്റെ ജീവൻ തിരികെ കിട്ടും എന്ന ഒരു പ്രതീക്ഷ, വളരെ കുറച്ച് പ്രതീക്ഷകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ പ്രതീക്ഷയിൽ നിന്നാണ് ഇന്ന് കാണുന്ന തരത്തിലേക്ക് എത്തിയതെങ്കിലും പൂർണ്ണമായിട്ടും ഒരു ആരോഗ്യവാനാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. പക്ഷേ ഇതെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വിധിയിലേക്കായിരിക്കും കോടതി കടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. നിലവിൽ ഇപ്പോൾ ഈ ഈ പ്രതികൾ രണ്ടുപേരും കുറ്റക്കാരാണ് എന്നതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, അതോടൊപ്പം തന്നെ കൊലപാതക ശ്രമം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതികൾ കുറ്റക്കാരാണ് എന്ന് ആ കോടതി കോടതിക്ക് ബോധ്യമായത്. ഈ അതിൽ അതിനുശേഷമാണ് ഈ പ്രതികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കാര്യം തിരക്കിയത്. അപ്പോഴും അവർ അവരുടെ മക്കളുടെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ആ ആ പ്രായത്തിലൂടെ
തീർച്ചയായിട്ടും ശ്യാംകുമാർ ഉത്തമൻ, ഏതായാലും പതിനൊന്ന് വർഷം നീണ്ടു നിന്നിരിക്കുന്നു വിചാരണയ്ക്ക് വേണ്ടി. ആ വിചാരണ കാലയളവിലെല്ലാം തന്നെ ആ കുട്ടി കിടപ്പിലുമാണ്. ഇത്രയ്ക്ക് വലിയൊരു ക്രൂരത രണ്ടാനമ്മ അനീഷയും അതോടൊപ്പം തന്നെ പിതാവും ചേർന്ന് നടത്തി എന്നുള്ളത് മനുഷ്യന്റെ, മലയാളിയുടെ മനസ്സിനെ വളരെയധികം വളരെയധികം ബാധിച്ചിട്ടുള്ളൊരു വിഷയമാണ് ഷെരീഫും അനീഷയും നടത്തിയിട്ടുള്ള ഈ കൊച്ചു കുഞ്ഞിനോട് നടത്തിയിട്ടുള്ള ക്രൂരത. അതിന് തക്കതായ ശിക്ഷ നിയമത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.